ഇന്ന് ഞങ്ങളെ വർക്കൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിക്ക് കുറച്ച് കുഞ്ഞൻ മത്തി കിട്ടി കേട്ടോ. അപ്പോൾ അതിന് മുളക് കറി വെക്കാമെന്ന് വിചാരിച്ച്. രാത്രിയാണേ, രാത്രി ഇവിടെ ചോറാണ്, മിക്കവാറും ചോറ് തന്നെയാണ് രാത്രി. ഇവിടെ അങ്ങനെ പലഹാരം ഉണ്ടാക്കൽ വളരെ റെയറാണ്. എല്ലാവർക്കും ചോറാണ് ഇഷ്ടം. ഉച്ചക്കൊക്കെ ലഞ്ചൊക്കെ കഴിക്കില്ല, വലിയ കാര്യമായിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഇത്തിരി ചൂട് ചോറ്, മീൻകറി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. അപ്പോൾ ഒരു മോര് കാച്ചിയതും പിന്നെ അതിനകത്തേക്ക് നമ്മുടെ മത്തി മുളകിട്ടതും കൂടിയാണ് ഇന്ന് വെക്കാൻ പോണേ. മോര് കാച്ചിയതിലേക്ക് വെള്ളരിക്കയും അതുപോലെ തന്നെ ചേമ്പും ചേനയും കായ ഇട്ടിട്ടുള്ള ഒരു സ്പെഷ്യൽ മോര് കറിയാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല കുറുക്ക് കാളൻ പോലെ ഇരിക്കും, ഭയങ്കര ടേസ്റ്റാണ് അതിന്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ രണ്ട് കറിക്കും വേണ്ടതുണ്ട് കേട്ടോ. കാന്താരിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഉള്ളിയൊക്കെ. അപ്പോൾ നമുക്ക് കായയും ആ പച്ചക്കറികളുടെ എല്ലാം കായയും വെള്ളരിക്കയും ചേനയും ചേമ്പും ഒക്കെ കൂടി കുക്കറിലേക്ക് ഇട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പും വേപ്പിലയും കാന്താരി മുളകും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. അതപ്പോൾ അവിടെ നിന്ന് വേകുന്ന സമയത്ത് അകത്ത് അടുപ്പിലാണ് ഞാൻ മീൻകറി ഉണ്ടാക്കണത്. കാരണം ചോറ് വെച്ച് കഴിഞ്ഞപ്പം നല്ല തീ ഉണ്ടായിരുന്നു അടുപ്പിൽ. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ മീൻകറി അവിടെ തന്നെ വെക്കാം. നല്ല തീയുള്ള സമയത്ത് അത് വേസ്റ്റ് ആക്കാതിരിക്കാൻ ഞാൻ മിക്കവാറും അവിടെ തന്നെ ആയിരിക്കും കേട്ടോ മീൻകറിയൊക്കെ വെക്കുന്നത്. അപ്പോൾ അത് വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇന്ന് രാത്രി ചോറ് വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല തീയകത്തുണ്ടായിരുന്നു, അടുപ്പിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുടിവെള്ളം തിളച്ച് കഴിഞ്ഞിട്ടും ബാക്കി നല്ല തീ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ അവിടെ വെക്കാം. അപ്പോൾ ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, സാധാരണ പോലെ തന്നെ ഉലുവയിട്ട് പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, 2-3 കാന്താരിയും കൂടി ഇട്ടിട്ടുള്ളത് ഒന്ന് മൂപ്പിച്ച്. അതിനകത്തേക്ക് ഇഞ്ചി ഇടില്ല കേട്ടോ, കാരണം ഇഞ്ചി ഇട്ട് എനിക്കങ്ങനെ ഇഷ്ടമില്ല. അപ്പം ഞാനൊന്ന് തിള വരുമ്പോഴാണ് ഇഞ്ചിയൊക്കെ ഇടുന്നത്. എനിക്ക് ആ ഇഞ്ചിയുടെ പച്ച ടേസ്റ്റ് വേണം. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇതൊന്ന് ലൈറ്റായിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോകണം കേട്ടോ. പച്ചമണം പോയതിന് ശേഷം നിങ്ങൾ കുറച്ച് മഞ്ഞൾപ്പൊടി അതിനകത്തേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുക. ഒന്ന് ഇളക്കിയതിന് ശേഷം മുളക് പൊടി ഇടുക. മുളക് പൊടി എന്ന് പറയുമ്പോൾ എല്ലാവരും എരിവിനനുസരിച്ച് ആവശ്യത്തിന് ഇടുക കേട്ടോ. ഇവിടെ നല്ല എരിവ് വേണം, അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി ഇട്ട് ആ മുളക് പൊടിയുടെയും പച്ചമണം ഒന്ന് പോയതിന് ശേഷം ഒരു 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 മിനിറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്താൽ മതി. അതിന് ശേഷം പുളി പിഴിഞ്ഞ വെള്ളം ഒഴിക്കണം. അപ്പം ഞാനിവിടെ സാധാരണ നമ്മൾ കുടംപുളിയിട്ടല്ലേ മീൻകറി വെക്കണത്. ഇതിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വെക്കുന്ന കണ്ടിട്ട്, അവർ പാലക്കാട്ടുകാരൻ കണ്ട, അപ്പോൾ അവർ വെക്കുന്നത് ഇങ്ങനെയാണ്, വാളംപുളി ഒഴിച്ചിട്ടാണ്. അപ്പോൾ ഞാനിടയ്ക്ക് അങ്ങനെ വെക്കാറുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ് അങ്ങനെ വെച്ചാലും. അപ്പോൾ ആ വാളംപുളി പിഴിഞ്ഞ് വെച്ച വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. അത് കഴിച്ച് ശേഷം അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ മത്തി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മത്തി അത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് പനഞ്ഞിലുണ്ടായിരുന്നു, ഞാനത് വറുക്കാനൊന്നും എടുത്തില്ല. അപ്പോൾ ഞാൻ അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ മീൻകറിയിൽ കിടന്നത് വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ എന്നിട്ട് പതിയെ നമ്മൾ ആ മീനൊക്കെ ഒന്ന് ചാറിനകത്തേക്ക് മുങ്ങി കിടക്കുന്ന രീതിയിലൊന്ന് പതിയെ താത്തി വെച്ചിട്ട് മൂടി വെച്ചേക്കുക. പിന്നെ ഞാൻ മോരുകറിയുടെ കാര്യങ്ങളാണ് നോക്കുന്നത്. തേങ്ങ ചിരണ്ടണേണ് കേട്ടോ. തേങ്ങ ചിരണ്ടിയത് കുറച്ച് ജീരകവും 2 കറിവേപ്പിലയും കൂടി ചേർത്ത് തൈരൊഴിച്ച് മിക്സിയിലൊന്ന് അരച്ചെടുത്ത്. അപ്പോൾ തൈരൊഴിച്ച് വേണം അരക്കാനായിട്ട്. പച്ച വെള്ളം ഒഴിച്ചിട്ട് അരക്കരുത്. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് വെള്ളം പോലെ ലൂസായി പോകും. അപ്പോൾ നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല. അപ്പോൾ അതിനകത്തേക്ക് ഒരു വെളുത്തുള്ളിയും കൂടി ഇടണം കേട്ടോ. ജീരകവും ഒരു വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് പോയി കറി നോക്കിയതാണ്. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, അടിപൊളി സൂപ്പറായിട്ട് വരണുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടി ഞാൻ ഇച്ചിരി ഉപ്പും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇഞ്ചി ഞാൻ അത് ഇട്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കൂടി ഇട്ടായിരുന്നു. പിന്നെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിരിപ്പുണ്ട്, പച്ചക്കറി എല്ലാം വെന്തിരിപ്പുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മുടെ അരപ്പൊഴിക്കണം അതിനകത്തേക്ക്. അരച്ച് വെച്ച് ജീരകവും തേങ്ങയൊക്കെ കൂടി ചേർത്ത് അരച്ച് വെച്ചത്, തൈര് ചേർത്ത് അരച്ച് വെച്ചത് അതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ലേശം വെള്ളം കൂടി അതൊന്ന് ആ ജാറ് കഴുകി ഒരു ഇത്തിരി വെള്ളം അതും കൂടെ മതിയാവും. അപ്പോൾ കറക്റ്റാവും, നല്ല തിക്കായിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിന്, ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് നമ്മൾ അതൊന്ന് ചെറുതായിട്ട് തിള വരാനായിട്ട് അവിടെ മൂടി വെക്കണം. അപ്പോൾ ചെറുതായിട്ട് കുഞ്ഞായിട്ട് തിള വന്നാൽ മതി, ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ ആ ജാറ് കഴുകിയ വെള്ളം മതി, അതിൽ കൂടുതലൊന്നും വേണ്ട കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിക്കരുത്, കൂടുതൽ വെള്ളം ഒഴിച്ചാൽ അത് നീണ്ടങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ അത് വേണ്ട. അപ്പം നമുക്ക് ഉള്ളി താളിച്ചൊഴിക്കണ്ടേ. അപ്പോൾ ഉള്ളി താളിച്ചൊഴിക്കാനായിട്ട് ചെറിയ ഉള്ളി എടുത്ത് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിട്ട് അപ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി മൂത്ത് വരുമ്പോൾ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ആദ്യം ഇട്ടാൽ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ആ ചെറുതായിട്ട് ബ്രൗൺ നിറമായിട്ട് വരുമ്പോൾ ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൂടി താളിച്ച് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അടിപൊളി, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം മൂടി വെക്കണം. അപ്പോൾ താളിച്ചത് കംപ്ലീറ്റ് ആയിട്ട് അതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. എന്നിട്ട് എന്ത് ചെയ്യണം, ഒരു അടപ്പിട്ട് അതിൻ്റെ സെയിം ആ പഴയ അടപ്പിട്ട് ഞാൻ അവിടെ അങ്ങനെ മൂടി വെച്ചു. അവിടെ ഇരിക്കട്ടെ ഒരു മണിക്കൂർ. ഒരു മണിക്കൂർ കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും അത്. കഴിക്കാൻ നേരത്ത് നമുക്ക് എടുക്കാം. ചോറ്, അതേ ചോറ് വിളമ്പേണ്. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ കറിയെല്ലാം റെഡിയായി കുറേ കഴിഞ്ഞപ്പോൾ വന്നു ചോറൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ മത്തിക്കറി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കാണാനൊക്കെ നല്ല രസമില്ലേ കാണാനായിട്ട്? കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കണ മത്തിക്കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിന്. കുഞ്ഞു മത്തിയായതുകൊണ്ട് ഉപ്പും പുളിയൊക്കെ വേഗം പിടിക്കും, നല്ല രുചിയാണ് ഇതിന്. പിന്നെ നമ്മൾ മുളക് ചാറ്, വറ്റിച്ചെടുത്തതുകൊണ്ട് വിറകടുപ്പിലും കൂടെ വെച്ചതുകൊണ്ട് അതിൻ്റെതായ ഒരു ടേസ്റ്റും കൂടിയുണ്ട്. നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ശ്യാം ചേട്ടൻ്റെ ഫേവറേറ്റാണിത്. അപ്പോൾ ശ്യാം ചേട്ടന് ഇതാ എടുക്കുകയാണ്. ചേട്ടൻ കഴിച്ചിട്ട് പറയട്ടെ. തൈരൊഴിച്ച് ചേമ്പ് പിന്നെ വെള്ളരിക്ക കായൊക്കെ ഇട്ടിട്ടുള്ള കറി കേട്ടോ.
എനിക്കിതാറ്.
പച്ചക്കറി ഇന്ന് ഇതാണ്. ഇത് മാങ്ങാച്ചാറ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ലാഫി ചേച്ചി എനിക്ക് ഇട്ട് തന്നു വിട്ട അച്ചാറുകളിൽ ഒന്നാണ് കേട്ടോ. 2-3 അച്ചാറ് ലാഫി ചേച്ചി എനിക്ക് ഇട്ട് തന്നു വിട്ടായിരുന്നു. അതിൽ ഒരെണ്ണമാണ് കേട്ടോ ഇത് മാങ്ങ. അത്ര ടേസ്റ്റാണ്, അതിലൊന്നും പറയാനില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് ഇത്.
കണ്ടാൽ തന്നെ അറിയാലോ എനിക്ക്.
ഒരു രക്ഷയില്ല ഈ സാധനം. മാങ്ങ 2 തരത്തിൽ അച്ചാറിട്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി അതൊക്കെ തന്നു. ഭയങ്കര ടേസ്റ്റാണ്, അത്ര പ്രഷ്യസാണിത്. അടിപൊളി. ഇതിൻ്റെ മണമെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് തുറക്കുമ്പോൾ തന്നെ കൊതി വരും കേട്ടോ. അത്ര സ്മെല്ല് അടിപൊളിയാണ്.
ഞാൻ തന്നെ കഴിക്കല്ലേ?
കഴിച്ചോളൂ കഴിച്ചോളൂ, കഴിച്ചിട്ട് പറ.
സ്റ്റാർട്ട്. ഒരു മീൻ ഇച്ചിരി വായിക്കട്ടെ, മീന് ഇച്ചിരി വായിക്കട്ടെ. എന്താ മത്തി പൊളി. കുറച്ച് നേരമായിട്ടുള്ളതുകൊണ്ട് മത്തി ഇങ്ങനെ പുളിയൊക്കെ പിടിച്ചേട്ടാ. ഒരു മത്തി എടുത്ത് ഒരു ചോറും എടുത്ത് ഒരു മോരിൻ്റെ ഒരു ഇത്തിരിയുടെ സാധനം വെച്ചിട്ട് കഴിക്കുക. അയ്യോ പൊളി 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 പൊളി. ഇത്തിരി അച്ചാറും എടുത്തിട്ട്
ഈ രാത്രി ഈ ചൂട് ചോറും ഇതൊരു ഭയങ്കര വൈബല്ലേ ഇത്.
ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഈ മത്തിയുടെ പൊളിച്ച് വെക്കുക, ഒരു തൈരോട് ഇട്ടിട്ടുണ്ടല്ലോ. എൻ്റെ ദൈവം, എന്ത് സ്വർഗമെന്ന് പറഞ്ഞാൽ.
ശ്യാം ചേട്ടാ, ആ മോരുകറി ചേട്ടൻ ആദ്യമായിട്ടല്ലേ കഴിക്കണേ? അങ്ങനെയുണ്ടത്?
നല്ല ടേസ്റ്റ് കേട്ടോ, പുളിയായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത് എങ്ങനെ ആവുന്നൊരു ഒരു പേടി, പക്ഷേ ഇത് നല്ല
ആ ഡൗട്ടായിരുന്നു. സൂപ്പർ കറിയല്ലേ?
ടേസ്റ്റുണ്ട്, ഒരു രക്ഷയില്ല. മത്തി അങ്ങോട്ട് വെച്ചിട്ടില്ലേ, മുളകും പുളിയൊക്കെ പിടിച്ചിട്ട് പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പം ഞാൻ പറയുന്നോണ്ടാണ്, പക്ഷെ അതല്ല, കഴിച്ച് നോക്കണത് അപ്പഴേ അറിയാം.
ആ ശരി, ഓക്കെ. അപ്പോൾ കഴിക്കൂ എല്ലാവരും. ഇപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ചൊക്കെ നോക്കുക അല്ലേ?
ഒരു അച്ചാർ എടുത്തു വെച്ച് കഴിഞ്ഞാൽ സ്വർഗം മാമ സ്വർഗം. നിച്ചം പണി തുടങ്ങി.